ഭാഗ്യയുടെ വിവാഹത്തിനും വിവാഹ റിസപ്ഷനും, അതായത് കൊച്ചിയിൽ നടന്ന വിവാഹ റിസപ്ഷനും നമ്മൾ ഏറെ തിരഞ്ഞ രണ്ട് മുഖമാണ് കാവ്യ മാധവനും മഞ്ജു വാര്യറും. ഈ രണ്ട് മുഖങ്ങൾ ഈ വിവാഹ വേദികളിൽ ഒന്നും ഇല്ലായിരുന്നു എന്നതാണ് സത്യം, അല്ലേ? പലപ്പോഴും പല സോഷ്യൽ മീഡിയ പേജുകളിലും മഞ്ജു വാര്യർ ഈ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു എന്ന തരത്തിലുള്ള ചില വീഡിയോകളൊക്കെ എത്തുന്നുണ്ട്. എങ്കിലും അത് മറ്റൊരു വിവാഹത്തിൽ പങ്കെടുത്തതിൻ്റെ വീഡിയോകളാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും കാവ്യയും മഞ്ജുവും വിവാഹത്തിനോ, ഗുരുവായൂർ അമ്പലത്തിൽ കണ്ണന്റെ നടയിൽ നടന്ന വിവാഹത്തിനോ, പിന്നീട് കൊച്ചിയിൽ നടന്ന വിവാഹ റിസപ്ഷനോ, അതിനു മുൻപ് സുരേഷ് ഗോപി ട്രിവാൻഡ്രം ക്ലബിൽ ഒരുക്കിയ സംഗീത് ഫംഗ്ഷനോ അല്ലെങ്കിൽ ഹൽദിക്കോ ഇതിനൊന്നിനും തന്നെ ഇവർ രണ്ടുപേരും പങ്കെടുത്തിരുന്നില്ല എന്നാണ് ചില റിപ്പോർട്ടുകൾ. എന്നാൽ സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയാണ് കാവ്യ മാധവനും ദിലീപും സമ്മാനങ്ങൾ നൽകിയത്. സ്വന്തം ചേട്ടനെ പോലെ കാണുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് തലേ ദിവസമെങ്കിലും തങ്ങൾ എത്തണ്ടേ എന്നൊരു ചോദ്യം തന്നെയാണ് ഇതിൽ ഉള്ളത്. സുരേഷ് ഗോപിയും ദിലീപും തമ്മിൽ വളരെ വർഷങ്ങളുടെ ഇഴയടുപ്പമുണ്ട്. കാരണം തെങ്കാശി പട്ടണമൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവർ തമ്മിൽ വലിയ സ്നേഹമാണുള്ളത്. പലപ്പോഴും സുരേഷ് ഗോപിയും ദിലീപും ഒക്കെ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുമുണ്ട്. പല ഇന്റർവ്യൂസിലും ഇവർ ദിലീപിനെ പറ്റി സുരേഷ് ഗോപി പറയുമ്പോൾ ഒരു അനിയനോടുള്ള വാത്സല്യം, അല്ലെങ്കിൽ അത് തിരിച്ചാണെങ്കിൽ ഒരു ജ്യേഷ്ഠനോടുള്ള സ്നേഹം, ബഹുമാനം ഒക്കെ ആ വാക്കുകളിലൊക്കെ നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്, അല്ലെ? എന്നാൽ ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന റിസപ്ഷനാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം ഇപ്പോൾ സിനിമയുടെ ഷൂട്ടിങ്ങുമായൊക്കെ മഞ്ജു വാര്യർ തിരക്കിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. അതുകൊണ്ടാണ് വിവാഹത്തിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്തത് എന്നും റിസപ്ഷനോ ഒരു ചടങ്ങുകളിലും എത്താത്തതെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ മഞ്ജു വാര്യർ തിരുവനന്തപുരത്തെ റിസപ്ഷൻ ഹാളിൽ, അതായത് തിരുവനന്തപുരത്ത് ഗ്രീൻഫീൽഡിലാണ് ഈ റിസപ്ഷൻ ഒരുക്കിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ഏറ്റവും വലിയൊരു ഹാൾ തന്നെയാണ്. കാരണം അതൊരു സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിനുള്ളിൽ തന്നെ റിസപ്ഷൻ ഹാളൊക്കെ ഉണ്ട്. അവിടെ നിരവധി വിവാഹങ്ങൾ നടന്നതിന്റെ വാർത്തകളും ഇതിനു മുൻപ് വന്നിട്ടുണ്ട്. മുൻപെല്ലാം അൽസാജ് കൺവെൻഷൻ സെന്റർ ഒക്കെയാണ്, അല്ലെങ്കിൽ ട്രിവാൻഡ്രം ക്ലബ് ഒക്കെയാണ് വിവാഹ റിസപ്ഷൻ വേദികളായിരുന്നത്. എങ്കിൽ ഇപ്പോൾ ഗ്രീൻഫീൽഡാണ് കൂടുതൽ പേരും തിരഞ്ഞെടുക്കുന്നത്. കാരണം ആളുകൾക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, റോഡിന്റെ വീതി, പിന്നെ അത്രയും ഒരുപാട് പേർക്ക് ഒരേ സമയം വന്നിരിക്കാനും പങ്കെടുക്കാനും ഒക്കെ വന്നു പോകാനുള്ള ഒരു സൗകര്യമൊക്കെ തന്നെയാണ് അതിന് കാരണം. ഈ റിസപ്ഷൻ വേദിയിലേക്ക് മഞ്ജു വാര്യർ എത്തും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതുമാത്രമല്ല, തിരുവനന്തപുരത്തെ റിസപ്ഷനിലായിരിക്കും കാവ്യ ഭർത്താവിനും കുട്ടികൾക്കുമൊപ്പം എത്തുക എന്നൊരു അഭ്യൂഹം കൂടി വന്നിട്ടുണ്ട്. പലപ്പോഴും പല റിസപ്ഷൻ വേദികളും പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, മഞ്ജു വാര്യരുടെ മകളായ മീനാക്ഷിക്കും കാവ്യമാധവന്റെ മകളായ മാമാട്ടിക്കും ഒപ്പമാണ് കാവ്യ എത്താറുള്ളത്. അതുമാത്രമല്ല, ദിലീപും ഒപ്പമുണ്ടാകും. ദിലീപ്, കാവ്യ, മീനാക്ഷി, മാമാട്ടി ഈ നാലു പേരാണ് പലപ്പോഴും എല്ലാ ചടങ്ങുകളിലും ഒന്നിച്ചു വരാറുള്ളത്. ഒരേ ഡ്രസ് കോഡിലൊക്കെയാണ് പലപ്പോഴും ഇവർ എത്താറുള്ളത്. മാമാട്ടി ആണെങ്കിൽ കുറുമ്പ് കാട്ടി എപ്പോഴും കാവ്യയ്ക്കോ അല്ലെങ്കിൽ ദിലീപിനോ ഒക്കെ ഒപ്പമുണ്ടാകാറുണ്ട്.
ഇത്തവണ ഗ്രീൻഫീൽഡിൽ കാവ്യയും മഞ്ജു വാര്യറും ഒന്നിച്ചെത്തുമോ എന്നതാണ് ആരാധകരുടെ ചോദ്യം. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, മഞ്ജു വാര്യർ ഒട്ടുമിക്ക ചടങ്ങുകൾക്കും എത്തുന്നത് ഒറ്റയ്ക്ക് കാർ ഓടിച്ച് തന്നെയാണ്. സിമ്പിൾ ലുക്കിൽ ഒറ്റയ്ക്ക് ഒരു കുർത്ത അണിഞ്ഞോ അല്ലെങ്കിൽ ഒരു ചുരിദാർ അണിഞ്ഞോ സാരി അണിഞ്ഞോ ഒക്കെ വളരെ സിമ്പിളായി എത്തുന്ന ഒരു വ്യക്തിയാണ് മഞ്ജു വാര്യർ. സ്വന്തം കാറിൽ ഒരു ഡ്രൈവർ പോലും ഇല്ലാതെ ഓടിച്ചു വന്ന് ചടങ്ങിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിച്ച് എല്ലാവരോടും കുശലാന്വേഷണമൊക്കെ നടത്തി അങ്ങ് മടങ്ങുകയാണ് മഞ്ജു വാര്യർ ചെയ്യുന്നത്. എന്നാൽ കാവ്യ പൊതുവെ അങ്ങനെയല്ല. ഭർത്താവിനും കുട്ടികൾക്കും അല്ലെങ്കിൽ അവരെ കൊണ്ടുവന്നില്ലെങ്കിൽ പോലും ഭർത്താവായ ദിലീപിനൊപ്പമാണ് പലപ്പോഴും കാവ്യ എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കുന്നത്. ഇത്തവണ അങ്ങനെ പങ്കെടുക്കുകയാണെങ്കിൽ ഇതൊരു വലിയ അസുലഭ മുഹൂർത്തം തന്നെയായിരിക്കും. കാരണം മഞ്ജു കാറോടിച്ച് വന്നിറങ്ങുമ്പോൾ മിക്കവാറും കാവ്യ ദിലീപിന്റെയും മാമാട്ടിയുടെയും കൈപിടിച്ചായിരിക്കും ആ റിസപ്ഷൻ വേദിയിൽ നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ ഒരു കാഴ്ച ഇന്ന് കാണാൻ സാധിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്.